Welcome to my channel. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു ബിരിയാണിയാണ്. ബിരിയാണി റൈസ് കഴുകി വെള്ളം തോർത്തി വെച്ചതാണ്. പട്ട, ഏലക്ക, ഗ്രാമ്പു ഇതെല്ലാം കൂടെ വെള്ളത്തിനകത്തോട്ടിട്ടു. 1.5 ലിറ്റർ വെള്ളമാണ്, 1 കിലോ അരിയാണ്. അല്പം ഉപ്പും കൂടെ വെള്ളത്തിനകത്തോട്ടിട്ട് തിളയ്ക്കാൻ വെച്ചു. വെള്ളം നല്ല കൂട്ട് തിളയ്ക്കുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. വെള്ളം തിളച്ചിട്ടിട്ട് നമുക്കിതിനകത്തോട്ട് അരി ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കൊടുത്തേച്ച് നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. സിമ്മിലിട്ട് വേവിക്കണം. നമുക്കൊന്ന് തുറന്ന് നോക്കാം, വെന്തോന്നറിയണ്ടേ. അരി വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഊറ്റി മാറ്റാം. നമ്മൾ അരി ഊറ്റി താത്ത് വെച്ചു. 5-6 മുട്ട നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കാം. നമ്മൾ മുട്ട പുഴുങ്ങി താത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചീനച്ചട്ടി അടുപ്പേ വെച്ച് അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഈ നെയ്യ് ഞാൻ വീട്ടിലുണ്ടാക്കിയെടുത്തതാണ്. തൈരിൽ നിന്നും കടഞ്ഞ നെയ്യ് അതിൽ നിന്നും ഉണ്ടാക്കിയെടുത്തതാണ്. നമുക്കല്പം കപ്പലണ്ടി ഒരു ബ്രൗൺ നിറമാകുന്നിടം വരെ മൂപ്പിച്ചെടുക്കാം. നമ്മൾ സിമ്മിലിട്ടാണ് മൂപ്പിക്കുന്നത്, അപ്പം കരിഞ്ഞു പോകത്തില്ല. അതുപോലെ നിങ്ങൾക്ക് ഈ ബിരിയാണി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം. എല്ലാവരോടും നിങ്ങൾക്ക് അറിയാവുന്നവരോടൊക്കെ ഒന്ന് സബ് ചെയ്യാൻ പറയണം. അതൊരു വലിയ സഹായമായിരിക്കും എനിക്ക്. നല്ല ടേസ്റ്റുള്ള ഒരു ബിരിയാണിയാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക തന്നെ ചെയ്യണം. ഞങ്ങളുടെ വീട്ടിൽ അതിഥികൾ വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ബിരിയാണി ഉണ്ടാക്കിയത്. അപ്പോൾ ഇതൊക്കെ ഇത് ഗോൾഡൻ കളറിൽ ആകുന്നുണ്ട്, ബ്രൗൺ കളറായി വരുന്നുണ്ട്. നമുക്കിത് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഉണക്ക മുന്തിരിയൂടെ മൂപ്പിക്കാനിടാം.
ഇത് മൂപ്പിച്ച് കഴിഞ്ഞ് വേണം സവോളയും കൂടെ മൂപ്പിച്ചെടുക്കണം. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് കോരി മാറ്റാറായി വരുന്നു. നമുക്കിനി ഇത് കോരാം. നമുക്ക് ബാക്കി വന്ന നെയ്ക്കകത്തോട്ട് സവോളയൂടെ വഴറ്റാം. സവോള വഴറ്റുന്നതിന് ഒരല്പം ഉപ്പും കൂടെ ചേർത്താൽ പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ പറ്റും. നമ്മൾ ബാക്കി വന്ന നെയ്ക്കകത്താണ് സവോള വഴറ്റുന്നത്. അല്പം ഉപ്പും കൂടെ ഞാനിട്ട് കൊടുക്കുകയാണ്. പെട്ടെന്ന് സവോള അപ്പം വഴറ്റിയെടുക്കാൻ പറ്റും. ഞാൻ മൊത്തം വഴറ്റുന്നത് കാണിക്കുന്നില്ല, കാരണം അപ്പോഴത്തേന് വീഡിയോ കണ്ടമാനം നീണ്ടുപോകും. അതുകൊണ്ട് ഞാനിതെല്ലാം വഴറ്റി ഒരു പാത്രത്തിലോട്ട് മാറ്റി വച്ചേക്കുകയാണ്. സവോള വഴറ്റിയത്, അതുപോലെ ഉണക്കമുന്തിരി മൂപ്പിച്ചത്, കപ്പലണ്ടി വറുത്തത്, അല്പം നെയ്യ്. ഞാൻ ഒരു കുക്കർ എടുത്ത് അതിനകത്തോട്ട് അല്പം നെയ്യ് തടവി വെക്കാൻ പോവുകയാണ്. ഞാൻ 2 ലെയറായിട്ടാണ് അരി സെറ്റ് ചെയ്യാൻ പോകുന്നത്. അരിയല്ല, ചോറ്. നമ്മൾ വെന്ത അരി ചോറാണ് ചെയ്യുന്നത്. ഇത് നിരത്തിയിടുകയാണ്. നിരത്തിയിട്ടിട്ട് എല്ലാവരും ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതെങ്ങനെ നിരത്തി അല്പം നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് അതിൻ്റെ മണ്ടേ. നെയ്യ് നമുക്ക് നല്ല സ്വാദാണ്, ചോറിന് നല്ല സ്വാദ് കിട്ടും നെയ്യ് ഒഴിച്ചു കൊടുത്താൽ. ഇനി അതിൻ്റെ മണ്ടയിലോട്ട് നമുക്ക് അല്പം സവോള വഴറ്റിയത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് അടച്ച് വെച്ച് ഒരാവി വരുന്നിടം വരെ, അത് കഴിഞ്ഞിത് തുറന്ന് നമുക്ക് പാത്രത്തിലേക്ക് വിളമ്പാം. ഞാൻ കപ്പലണ്ടി കൂടി ഇട്ട് കൊടുക്കുകയാണ്.
ഇനി നമുക്ക് അല്പം ഉണക്കമുന്തിരിയൂടുള്ളത് മണ്ടയിലോട്ട് തൂവി കൊടുക്കാം. ഇതുപോലെ തന്നെയാണ് ഞാൻ അടുത്തതും ചെയ്യുന്നത്. നമുക്ക് പാത്രം തുറന്ന് ഒരു പ്ലേറ്റിലോത്തോട്ട് വിളമ്പാം. ഞാൻ ചോറ് പാത്രത്തിലേക്ക് വിളമ്പുകയാണ്. ചിക്കൻ കറിയാണ് ഞാനിതിന് കൂട്ടാനായിട്ട് ഉണ്ടാക്കിയത്. ഈ ചിക്കൻ കറി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. ഇത് വറുത്തിട്ട് ചിക്കൻ കറി വെച്ചതാണ്. ഒരു മുട്ടയും അല്പം സാലഡും തക്കാളിക്കായും സബോളയും തൈരും ഉപ്പും ചേർത്ത്, വേണമെങ്കിൽ മല്ലിയിലയൊക്കെ ഇടുന്നവർക്കിടാം. എനിക്കിഷ്ടമല്ല അതിൻ്റെ ചുവ, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. മുട്ട ഒരെണ്ണം വെച്ചു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ് ചെയ്ത് സഹായിക്കണേ.